യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ വരുമ്പോൾ, മുറിവുകൾ വരുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ ഒരുപക്ഷെ നമ്മളെ ആരും മനസ്സിലാക്കണം എന്ന് നിർബന്ധമില്ല. ഒത്തിരി പേർക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ടാകാം. ജീവിതത്തിൽ ഒരു നിർണായക സമയത്ത് നമ്മളാരും സഹായിക്കാനില്ലാത്ത അവസ്ഥ, ഒരു നിർണായകമായ സമയത്ത് നമ്മുടെ കൂടെ ആരും നിൽക്കാനില്ലാത്ത അവസ്ഥയൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. നമ്മൾ നമ്മുടെ സങ്കടം പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാകാം. അത്തരം അനുഭവങ്ങളിലൊക്കെ ദൈവം, ഈശോ നിന്നെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് മാത്രമാണ് നിന്നെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനും യഥാർത്ഥത്തിൽ നിന്നെ സഹായിക്കാനും സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ നമുക്കൊരു സങ്കടം വന്നു, വേദന വന്നു, ഒരുപക്ഷെ നമ്മുടെ അപ്പനോട് പറയുന്നു, ഒരുപക്ഷെ അപ്പന് മനസ്സിലാകില്ല. അമ്മയോട് നമ്മുടെ വേദന പറയുന്നു, അമ്മയ്ക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല. സ്വന്തം ഭാര്യയോട്, ഭർത്താവിനോട് പറയുന്നു, അവർക്ക് മനസ്സിലാകണമെന്നില്ല. മക്കൾക്ക് മനസ്സിലാകണമെന്നില്ല, സഹോദരങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. ഉറ്റ സ്നേഹിതന്, സ്നേഹിതയ്ക്കൊന്നും മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. അപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിരാശയുണ്ടാകാം, വേദനയുണ്ടാകാം. ഈ സമയങ്ങളിൽ കർത്താവ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന സമയമാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്നെ തിരിച്ചറിയാൻ, നിന്റെ വേദന യഥാർത്ഥത്തിൽ അതിൻ്റെ കാഠിന്യം, ആഴം മനസ്സിലാക്കാൻ ഈശോയ്ക്ക് മാത്രമാണ് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈശോയുടെ മുന്നിൽ നമ്മുടെ ഹൃദയം തുറക്കുക. ഗെത്സെമനയിലെ ഈശോ തൻ്റെ ശിഷ്യന്മാരിൽ നിന്നൊക്കെ മാറിയിട്ടാണ് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഈശോയുടെ വേദന മനസ്സിലാക്കാൻ ഉറ്റ സ്നേഹിതന്മാർക്ക്, ശിഷ്യന്മാർക്ക് പോലും സാധിച്ചില്ല. അവസാനം പിതാവിൻ്റെ അടുത്ത് പോയിട്ട് ഈശോ പ്രാർത്ഥിക്കുകയാണ്. ഈ വചനഭാവമൊക്കെ നമ്മളെ പഠിപ്പിക്കും. നമ്മുടെ ജീവിതത്തിലെ നിർണായകമായ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയുടെ അടുത്തേക്ക് ഓടണം, ദൈവത്തിൻ്റെ അടുത്തേക്ക് ഓടണം. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ പക്കൽ വരൂ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെ ഈശോയുടെ പ്രത്യേകത, ഈശോ കരുണയുള്ള കർത്താവാണ്, സ്നേഹിക്കുന്ന ദൈവമാണ്, ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് സങ്കടമുണ്ടോ, വേദനയുണ്ടോ? വലിയ കുരിശിലൂടെയാണ് നീ കടന്നു പോകുന്നത്. നീ വിഷമിക്കരുത്, നീ സങ്കടപ്പെടരുത്, നിരാശപ്പെട്ട് താഴേക്ക് പോകരുത്. നിനക്ക് കൂട്ടായിട്ട് ഈശോയുണ്ട്. അവൻ നിന്നെ ആശ്വസിപ്പിക്കും, അവൻ നിന്നെ നയിക്കും, അവൻ നിന്നെ ശക്തിപ്പെടുത്തും. ഈ ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. ഈ ഒരു ദിവസം ഇന്നത്തെ നമ്മുടെ സങ്കടങ്ങളൊക്കെ, വേദനകളൊക്കെ ഈശോയ്ക്ക് സമർപ്പിച്ച് നല്ല ധൈര്യത്തോടെ ജീവിക്കാം, ആത്മവിശ്വാസത്തോടെ ജീവിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ദുഃഖത്തിലായിരിക്കുന്ന, സങ്കടത്തിലായിരിക്കുന്ന മക്കളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കലേ ഇപ്പോൾ തന്നെ അവരെ ആശ്വസിപ്പിക്കണമേ, ശക്തിപ്പെടുത്തണമേ, കർത്താവെ നയിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.